മനുഷ്യർ കാര്യകാരണ സംബന്ധമായി ലോകത്തിനെ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോഴാണ് ചുറ്റുപാടിനെ നമുക്കനുകൂലമായി ഇണക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കുന്നത്. ആ ഇണക്കാനായിട്ട് കണ്ടുപിടിക്കുന്ന സമയത്ത് ഒരു വടിയെടുത്ത് അടിക്കുന്നു, അത് ഉപകരണമാക്കി. ഇത് കാക്കയും ചെയ്യും കുരങ്ങും ചെയ്യും, ആ ഉപകരണമാക്കുകയാണ്. പക്ഷേ ഈ ഉപകരണം നമുക്കനുകൂലമായി രൂപപ്പെടുത്താൻ പറ്റുമെന്ന് കണ്ടുപിടിക്കുന്നത് മനുഷ്യ കണ്ടുപിടുത്തം. അതെ, നമുക്ക് അനുകൂലമായി നമുക്ക് ഉപയോഗിക്കാനൊക്കുന്ന ഉപകരണം നമ്മുടേതായ രീതിയിൽ രൂപപ്പെടുത്തുക എന്ന് പറയുന്ന പ്രോസസ്സ് ആരംഭിക്കുന്നത് തൊട്ടാണ് ഇതാരാ ഉണ്ടാക്കിയതെന്നുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ ഒരു കല്ലുളി നമ്മൾ വെറുതെ ഈ ആന്ത്രോപോളജി ഇങ്ങനെ പഠിക്കാമെങ്കിൽ നമ്മൾ കാണാൻ പറ്റും, കല്ലുളി ഒരേപോലുള്ള കല്ലുളി തന്നെ കഴിഞ്ഞാൽ ചീളായിട്ട് കിടക്കുന്ന ഒരു കല്ലെടുക്കുക എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അങ്ങനെ ടൂൾ മേക്കിംഗ് ഫാക്ടറി എന്നാണ്, സ്റ്റോൺ ടൂൾ മേക്കിംഗ് ഫാക്ടറി എന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഒരു രണ്ട് രണ്ട് ഒന്ന് രണ്ട് ലക്ഷം വർഷത്തോളം മനുഷ്യർ ഈ ഒരേപോലത്തെ കല്ലെടുത്ത് ഉപയോഗിക്കും. പക്ഷെ അത് മിനുക്കി ചെക്കുക എന്ന് പറയുന്ന ഈ ഒരു മാറ്റം വരുത്തുക, നമുക്കനുകൂലമായി ആ ഉപകരണത്തിനെ മാറ്റുക എന്ന് പറയുന്നത് ആരംഭിക്കുന്നതും ഇതുപോലെ തന്നെ ആ ടൂൾ മേക്കിങ്ങിനകത്ത് കാണാൻ പറ്റും. അപ്പോഴാണ് ഒരാളുടെ ചോദ്യം വരുന്നത്, ഇതാരാടാ ഇതിങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്ന ചോദ്യം ഉണ്ടായി. അതുവരെ ഉപകരണങ്ങളേ ഉള്ളൂ. ആ ഉപകരണങ്ങൾ നമുക്കനുകൂലമാക്കി മാറ്റി പ്രയോ നമ്മുടേതാക്കി മാറ്റുന്ന പ്രക്രിയ ആരംഭിക്കുമ്പോഴാണ് ഇതാരാണിതിങ്ങനെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുന്നത്. ഈ ചോദ്യവും ഉത്തരവും വരുമ്പോഴാണ് ഉള്ള കല്ല് ഉപയോഗിക്കുകയല്ല, അതിനെ ഉപകരണമാക്കി നമുക്കനുകൂലമാക്കി മാറ്റിയത് ഉണ്ടാക്കിയ കല്ല്. അങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രക്രിയ ലോകത്തുണ്ടാകുന്നത്.
ഉണ്ടാക്കിയവൻ എന്നൊരു കൺസെപ്റ്റ് ഉണ്ടാവും.
ആ അപ്പോഴാണ് ഈ കല്ല് ആരാണ് ഇങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് അത് ജോസഫ് ഉണ്ടാക്കി മറ്റവനുണ്ടാക്കി എന്നൊക്കെ പറയുന്ന ഉത്തരം കിടക്കുമ്പോഴാണ് എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ എടാ ഇത് ഈ നക്ഷത്രമൊക്കെ ആരാ ഉണ്ടാക്കിയെന്നുള്ള ചോദ്യമൊക്കെ. അങ്ങനെയാണ് ഈ ഉണ്ടാക്കിയതിൽ നിന്ന് ഉണ്ടാക്കലുകാരനെ ഉണ്ടാക്കിയത്. ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയതിനും ഒരു കാരണം വേണമല്ലോ. അപ്പം അങ്ങനെ കണ്ടുപിടിച്ച കാര്യകാരണ ബന്ധത്തോടെ ലോകത്തിനെ മനസ്സിലാക്കുന്ന തരത്തിൽ, ഇപ്പോൾ പട്ടിയും പൂച്ചയും ഒന്നും കാര്യകാരണ സംബന്ധമായ ലോകത്തിനെ അറിയുന്നതായിട്ട് മനുഷ്യനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഉണ്ടാക്കിയതിൽ നിന്നുണ്ടാക്കിയവനെ കണ്ടുപിടിച്ചപ്പോഴാണ് ആ ചോദ്യം നമുക്ക് ചിന്തയുടെ രൂപത്തിൽ വരികയും അതേപോലെ അനുകൂലമാക്കി ഓരോന്നിനെ മാറ്റുക എന്ന് പറയുന്ന പ്രോസസ്സും വരുന്നത്. ഈ പ്രോസസ്സുകളും ഇതിൻ്റെ ഈ നമ്മൾ ഞാനീ പറയുന്ന പോലെ അത് ആയിരക്കണക്കിന് ഈ കൃഷി സമൂഹത്തിന് മുമ്പാണ് നമ്മൾ ഈ അമ്പും വില്ലും ഒക്കെ കണ്ടുപിടിക്കുന്ന ആ സാധനങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ആ ചോദ്യങ്ങളുമൊക്കെ അവിടെ തുടരുന്നുണ്ട്. പക്ഷേ ഇതെന്നും ലോക്കലൈസ് ചെയ്ത അറിവായി എവിടെങ്കിലും ഒരിടത്തെ ഒരു പ്രദേശവാസി ആകുക എന്ന് പറഞ്ഞാൽ കൃഷി ആരംഭിച്ചാലേ പറ്റൂ.
അപ്പൊ പിൽക്കാലത്ത് സയൻസായി മാറിയ സാധനത്തിന്റെയും ദൈവം എന്ന് പറഞ്ഞ സങ്കല്പത്തിന്റെയൊക്കെ ഒറിജിൻ ഇവിടെ നിന്ന് തന്നെയാണ്.
ഈ പറയുന്ന ടൂൾ മേക്കിങ്ങിനകത്താണ്.
ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമുക്ക് യുക്തിപരമായി കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇതെല്ലാം എങ്ങനെ ഉണ്ടാക്കി എന്ന് പറയും. ഇതെല്ലാം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ള അറിവില്ലായ്മയും അതിനോടൊപ്പം തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് കൂടുതൽ. അപ്പോൾ അറിവില്ലായ്മയും ഇത് ആരാണ് മാറ്റിയതെന്നുള്ള അറിവും ചേർന്നാണ് നമ്മൾ ഈ വലിയൊരുണ്ടാക്കലുകാരനെ കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ ദൈവം എന്ന് പറഞ്ഞ സങ്കല്പം. അപ്പോൾ ഈ ലോകം മുഴുവനും ആരുണ്ടാക്കി എന്നുള്ള ചോദ്യം ഉണ്ടാകുകയും ആ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴാണ് ഒരു അദൃശ്യമായ ശക്തി ഉണ്ടായ, കാരണം നമുക്ക് വിഷ് കാണാനൊക്കുന്ന ഒരു ശക്തിയെ നമുക്ക് വിശദീകരിക്കാൻ പറ്റത്തില്ല, കാരണം അതൊന്നും ഇത് പോരാ. പക്ഷേ ഒരേ സമയത്താണ് ഈ രണ്ട് പ്രോസസ്സ്, രണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പല പ്രോസസ്സുകളും കൂടെ ചേരുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ ഒരു മൂന്ന് ലക്ഷം വർഷം ഒരു പ്രദേശവാസിയാകാതെ ജീവിച്ചിരുന്ന മനുഷ്യർ കൃഷിയോട് ബന്ധപ്പെട്ടൊരു പ്രദേശവാസിയാകുകയും ആന്തരികമായ അതിരുബോധം ബാഹ്യമായ ബോധമായി മാറുന്ന പ്രക്രിയയും കുട്ടിയെ ഉണ്ടാക്കുന്ന അത് ഇതിന് കാരണം പുരുഷനാണെന്ന് കണ്ടുപിടിക്കുന്നത് വഴി പുരുഷ മേധാവിത്വപരമായ ഒരു സമൂഹ രൂപീകരണവും ബലം എന്ന് പറയുന്ന തമ്മിലടിക്കേണ്ട ബലത്തിനെ സൃഷ്ടിപ്രക്രിയയ്ക്കകത്ത് നിർമ്മാണ പ്രക്രിയയ്ക്കകത്ത് പുരുഷൻ്റെ ബലം ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്ന ഈ പലതരത്തിലുള്ള സ്ട്രീംസ് ചേർന്നാണ് പിന്നെ ഈ കൃഷി സമൂഹം വികസിക്കുന്നത്. അപ്പോൾ ലോകത്ത് കൃഷി ആരംഭിക്കുന്നു എന്ന് പറഞ്ഞാൽ ലോക്കലൈസ് ചെയ്യുക, ഒരു പ്രദേശവാസി ആകുക എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഈ പറയുന്ന പല സ്ട്രീംസും കൂടെ ചേർന്നിട്ടാണ് ഉണ്ടായത്. അപ്പോൾ തട്ട് സമൂഹമുണ്ടായപ്പോഴാണ് ഇപ്പോൾ ഒരു പ്രദേശത്ത് തോട്ടിൻ്റെ കരയിൽ കഴിഞ്ഞ ആൾക്കാർക്ക് തോട്ടിലെ മീനെ പിടിക്കാൻ അറിയാം, കടലിൻ്റെ തീരത്ത് അവരാ പിടിക്കാനറിയുക എന്ന് പറയുന്നത് ജീവസന്ധാരണത്തിനാവശ്യമായ ഒരു പ്രക്രിയ മാത്രമാണ്. അതൊരു അധ്വാനം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറഞ്ഞാൽ, അധ്വാനം എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും ജോലിയല്ല. കുരങ്ങിന് മരത്തെ കയറാൻ അറിയാം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ജോലിയല്ല. അപ്പം നിലനിൽക്കാനായിട്ട് ആവശ്യമായിട്ടുണ്ടായ കഴിവുകളാണ് ഒരു ഗോത്രത്തിനെ പിടിച്ചുകൊണ്ടുവന്ന് പണിയെടുപ്പിക്കുമ്പോൾ മീനെ പിടിക്കാൻ അറിയുന്ന അറിവ് അവരുടെ പണിയായി മാറിയത്. അത് വളരെ കൃത്യമായിട്ട് അറിയേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ ഈ നാ ലോകത്തെ ജാതി സമ്പ്രദായം, തട്ട് സമൂഹത്തിൻ്റെ ന്യായങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളത് അറിയണമെങ്കിൽ ഞാൻ ഈ പറയുന്നത് അറിയണം. മീനെ പിടിക്കാനുള്ള കഴിവും മരത്തെ കയറാനുള്ള കഴിവും തേൻ എടുക്കാനുള്ള കഴിവും മൃഗങ്ങളെ പിടിക്കാനുള്ള കഴിവുമൊക്കെ ഓരോ പ്രദേശത്തിനനുസൃതമായി വ്യത്യസ്തമായ കഴിവുകളായി ഓരോ ഗോത്രങ്ങൾക്കും ഉണ്ടാകും. അത് അവരുടെ ജീവിക്കാനുള്ള കഴിവ് മാത്രമാണ്. ആ കഴിവിനെ അവരുടെ ഗോത്രത്തിൻ്റെ കഴിവായി ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ലേബൽ ചെയ്യുമ്പോഴാണ് മീൻപിടുത്തക്കാരുണ്ടാകുന്നതും തെങ്ങ് കയറ്റക്കാരുണ്ടാകുന്നതും പാടത്ത് കൃഷി ചെയ്യുന്നവരുണ്ടാകുന്നതും മരത്തെ കയറുന്നവരുണ്ടാകുന്നതായി നമ്മൾ ഇന്ന് കാണുന്ന ജാതി സമ്പ്രദായം എന്ന് ഇന്ത്യക്കാർ വിളിക്കുന്നത് പോലെ ലോകത്തെ തട്ട് സമൂഹങ്ങളിൽ മുഴുവനും തലപ്പായുണ്ടാക്കുന്നവന്, നെയ്യാനുള്ള കഴിവുണ്ടാകുന്നവന് അവൻ്റെ ഒരു കുലത്തൊഴിൽ എന്ന് നമ്മൾ പറയുന്ന ഈ കുലത്തൊഴിലിൽ ലോകവ്യാപകമായ എല്ലായിടവും ഉണ്ട്. അതുകൊണ്ട് ഗോൾഡ് സ്മിത്ത് എന്നും ബ്ലാക്ക് സ്മിത്ത് എന്നും ഒക്കെ ഉള്ള വാക്കുകൾ ഒക്കെ ഇംഗ്ലീഷുകാർക്കും ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അല്ലാതെ കൊശവനെന്ന് പറയുന്നവനെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ക്ഷുരകനെന്ന് പറയുന്ന തരത്തിലുള്ള ജാതിയിൽ അടിസ്ഥാനപ്പെടുത്തി തൊഴിൽ ഡിവിഷൻ അല്ലത്. കഴിവുകളുള്ളവർ അത് ചെയ്തിരുന്നു എന്നുള്ളത് മാത്രമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഡിവിഷൻ ഓഫ് ലേബർ ഉണ്ടാക്കി ഒരു രാജാവ് ഇങ്ങനെ ഇരുന്നിട്ട് നീ തെങ്ങ കയറിക്കോ, ഏ നീ പാടത്ത് പണിയെടുക്കൂ, നീ മീനെ പിടിക്കാൻ പോകും എന്ന് പറഞ്ഞ് ഡിവിഷൻ ഉണ്ടാക്കിയല്ല. ആളുകളെ കൊണ്ടുവരുന്നത് വഴിയാണ്. പിടിച്ചുകൊണ്ടുവരുമ്പോൾ അവരിൽ ആർക്കാണോ ആ പ്രദേശത്ത് ജീവിക്കാൻ ആ കാര്യം ചെയ്യാനുള്ള കഴിവുള്ളവരായിട്ട് അവർ നിൽക്കുന്നതുകൊണ്ട് അവരുടെ അവരുടെ അധ്വാനം തൊഴിലായി മാറുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് കുലത്തൊഴിലുകൾ ലോകത്തുണ്ടായത്. തട്ട് സമൂഹങ്ങളിനകത്ത് ഓരോ വിഭാഗം ഒരു പണി ചെയ്യാനുള്ളവരായി മാറുന്ന പിൽക്കാലത്തെ ജാതി സമ്പ്രദായത്തിൻ്റെ സീഡ്, വിത്തുകൾ മുഴുവൻ ഇങ്ങനെയാണ് രൂപപ്പെട്ടത്.
അല്ല, ഇത് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ ഒരു സിവിലൈസേഷൻ ഉണ്ടായി വരണ്ടേ?
സിവിലൈസേഷൻ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് കൃഷിയോട് ബന്ധപ്പെട്ടാണ് സിവിലൈസേഷൻ ഉണ്ടാകുന്നത്. അവിടേക്കാണ് വേറൊരു കൂട്ടരെ പിടിച്ചോണ്ട് വരുന്നത്. അപ്പോഴാണ് പുരുഷൻ്റെ ബലമെന്ന് പറയുന്നത് നിർമ്മാണ പ്രക്രിയയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കുന്നത്.
അപ്പൊ നഗരവൽക്കരണം ഇപ്പോ ആയിട്ടില്ല.
നഗരമൊന്നും ആയിട്ടില്ല, ഗ്രാമമാണ് പറയുന്നത്. നഗരമാകുന്ന നഗരം എന്നുള്ള വാക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊന്നും നോക്കുന്ന കാലമല്ല ഈ പറയുന്നത്. കൊച്ചു കൃഷി സമൂഹത്തിനകത്ത് തട്ട് രൂപപ്പെടുക ചെയ്തത്. തട്ടായിട്ടേ സമൂഹം രൂപപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ ഹരാര പറയുന്നത് പോലെ മനുഷ്യരെല്ലാവരും കൂടെ കോഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന കഴിവുള്ളവരായതുകൊണ്ടാണ് സംഭവിച്ചതെന്ന് പറയുന്നതല്ല ശരി. അതാണ് ഞാൻ ഈ പറയാൻ വരുന്ന പോയിന്റ്. ആൾക്കാരത് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചൊരിടത്തിരിക്കുന്നില്ലെന്ന്. ഒന്നിച്ചിരിക്കുന്നതിന് വലിയ പണി ചെയ്തതിന് ശേഷമാണ് ഒന്നിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഒന്നിച്ചിരിക്കുമ്പോഴും അകന്ന്, അത് നമ്മൾ എന്താണ് ക്രിക്കറ്റ് ഫാൻസിനെയും ഫുട്ബോൾ ഫാൻസിനെയും നോക്കിയാൽ മതി, ഒന്നിച്ചിരിക്കുന്നവർ തമ്മിൽ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അയാൾ സ്റ്റേഡിയം തന്നെയാണല്ലോ പറയാറുള്ളത്. ഇംഗ്ലീഷ് ഫാൻസും ജർമ്മൻ ഫാൻസും ഫ്രഞ്ച് ഫാൻസും കൂടെ ഒന്നിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കടിച്ച് കീറും എന്ന് നമ്മളറിയണം. അതുകൊണ്ടാണ് ആ നിലവാരത്തിലെ സഹകരണം എന്ന് പറയുന്നത് അതിനകത്ത് ഈ പറയുന്ന മെരുക്കിയ മനുഷ്യരുടെ ബോധവും കൂടെ ചേർന്നും മെരുക്കിയ മൃഗങ്ങളുടെ ലോകവും കൂടെ ചേർന്നും ഒക്കെ തന്നെയാണ് നമ്മളെ സിവിലൈസേഷൻ ഉണ്ടായത്. നമ്മൾ ഈ സംസ്കാരം എന്ന് പറയുന്നത് തട്ട് സമൂഹത്തിൻ്റെ സംസ്കാരം തന്നെയാണ്. ഒരു കാലത്തും അത് മെച്ച സംസ്കാരമുള്ളവരാണെന്ന് പറഞ്ഞാൽ നല്ലതാണെന്നുള്ള അർത്ഥം വേണ്ട. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ജനാധിപത്യപരമായ മൂല്യബോധത്തുമായിട്ടല്ല, തട്ട് സംസ്കാരമാണ് മനുഷ്യർക്കുണ്ടായത്.
അതുകൊണ്ടാണ് കൃഷി സമൂഹത്തിനകത്തു നിന്നും മാറി തട്ട് സംസ്കാരത്തിൽ നിന്ന് മൂല്യബോധം. അതിന് വേറൊരു കാരണവും കൂടെ ഉണ്ട്. മൂല്യം എന്ന് രൂപപ്പെടുന്നത് നമുക്ക് മുകളും താഴെ എന്ന് പറയുന്ന സാധനത്തിനകത്ത് നമ്മുടെ ബയോളജിയായിട്ടും കൂടെ ബന്ധപ്പെട്ടതാണ്. നമ്മുടെ തല മുകളിലായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് തല പ്രധാനമാണെന്നും ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം തലയാണെന്നും നമ്മൾ തിരിച്ചറിയുന്ന വഴിയാണ് അതുണ്ടായത്. അതുകൊണ്ട് എന്ത് മൂല്യബോധ സാധനമുള്ളതെന്ന് ഒന്നാമത് മേളിൽ വയ്ക്കും, രണ്ടാമത് വയ്ക്കും, ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇതെല്ലാം കൂടെ ചേർന്ന് വർക്ക് ചെയ്തിട്ടാണ്. തല തന്നെത്താൻ വർക്ക് ചെയ്യത്തില്ല, ഹൃദയം രക്തം കൊടുക്കേണ്ടതുണ്ട്, വയറിനകത്തു നിന്ന് വൈറ്റമിൻസ് ചെല്ലേണ്ടതുണ്ട്, എന്നാലേ ഇത് വർക്ക് ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പിൽക്കാലത്ത് പിന്നറിയുന്ന അറിവാണ്. പക്ഷെ ആദ്യകാലത്ത് നമ്മൾ കാണുന്നത് തലയാണ്. തല കഴുത്ത് മുട്ടിയാൽ ചത്തുപോകുന്നത്. അതേസമയം കൈ പോയാൽ ചത്തുപോകത്തില്ല. വൈകല്യം ഉണ്ടാകുന്നു, അംഗവൈകല്യം ഉണ്ടാകുന്നത് മാത്രമേ കാണുന്നുള്ളൂ. തല പ്രധാനമാണെന്നറിയുന്നത് തലയില്ലാതെ ജീവിക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നതാണ്. പക്ഷേ എവല്യൂഷണറി ആയിട്ട് നമ്മൾ തിരിച്ചറിയുവാണെങ്കിൽ തലയേ ആവശ്യമില്ലാതെ മരങ്ങൾ ജീവിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റും. മരത്തിന് മരത്തിന് മേൾ മൂൾവേശം ഉണ്ടെന്നല്ല, അല്ലാതെ തലയല്ലത്. തെങ്ങിനൊരു തലയുണ്ടെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും മറ്റു മരങ്ങൾക്ക് അതില്ല. അപ്പം തെങ്ങെന്ന് പറയുന്ന ജീ ഇത് വെച്ചിട്ടാണ് നമ്മൾ തലയുള്ളതാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്, അല്ലാതില്ല. ഏത് ബ്രാഞ്ചും ബ്രാഞ്ച് ചെയ്ത് ജീവിക്കാൻ പറ്റും, അതിനൊരു കേന്ദ്രം ആവശ്യമില്ല. കേന്ദ്രമില്ലാത്ത ജീവൻ സാധ്യമാണ് എന്നൊക്കെ ഉള്ളത് ഈ മരങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണം. കേന്ദ്രം യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന എപ്പോഴാണ്? മൊബിലിറ്റി ഉള്ള എവിടെങ്കിലും ഒരിടത്ത്. ഇതൊക്കെ നമ്മൾ ഇത് ആ മേഖലയൊക്കെ അതുപോലെ മനസ്സിലാക്കിയേ പറ്റൂ. അപ്പം ആ മൊബൈലാകുന്ന അതിനെയാണ് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് വിടും. ഇത് ഈ ട്രാൻസിഷനൊക്കെ നമ്മൾ ജീവികളിൽ ഇപ്പോഴും കാണാം. ലാർവയിലെ മൊബൈലായിരിക്കുന്ന ലാർവ വേരിറങ്ങിയ ചെടി പോലെ വളരുന്ന കടലിൽ കാണാൻ പറ്റും. ആ സമയത്ത് ആദ്യം ചെയ്യുന്നത് അതിൻ്റെ കേന്ദ്രമായിരിക്കുന്ന ബ്രെയിൻ ആയിട്ടിരിക്കുന്ന സാധനം അത് അങ്ങ് ഭക്ഷണമായിട്ട് മാറ്റിക്കളയും. കാരണം അത് പിന്നെ ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. മൊബൈലായിരിക്കുമ്പോൾ മാത്രമാണ് ഒരു കാരണം കോർഡിനേഷൻ ആവശ്യമാണ്. ആ കോർഡിനേഷൻ ആവശ്യമായിട്ടുള്ളതാണ് നെർവസ് സിസ്റ്റമൊക്കെ പിൽക്കാലത്തുണ്ടായതാണ്. അതുകൊണ്ട് ബ്രെയിൻ എന്ന് പറയുന്നത് പ്രധാനമാണെന്ന് മനുഷ്യർ വിചാരിക്കുന്നത് നമുക്ക് ഇന്ന് തലയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അത്രത്തോളം എവല്യൂഷണറിയായി മാറിപ്പോയ കോംപ്ലക്സായ, കോംപ്ലിക്കേറ്റഡ് അല്ല, കോംപ്ലക്സായ ജീവി ആയതുകൊണ്ടാണ് ബ്ലഡ് സിസ്റ്റം ഉള്ളത്, ഗ്ലാൻഡ് സിസ്റ്റം ഉള്ളത്, നെർവസ് സിസ്റ്റം ഉള്ളത്, അതുപോലെ തന്നെ എല്ല്, അനാട്ടമിക്കലായിട്ടുള്ള എല്ല്, ഇതെല്ലാം ഈ പല സിസ്റ്റങ്ങൾ ചേർന്നാണ് ഇന്ന് നമ്മളെ പോലുള്ള ജീവികൾ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കേന്ദ്രമുള്ള ജീവി. അതുകൊണ്ടാണ് നമുക്ക് തല പ്രധാനമാകുന്നത്. അതുകൊണ്ടാണ് മേ മുകളിൽ ഒന്നാമത് രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ താഴോട്ട്, കാല് അങ്ങ് താഴെയാണ്. അത് കാരണം താഴെയൊക്കെ ഉള്ള മോശമായി. ഈ മൂല്യബോധം അങ്ങനെയും വന്ന് തട്ട് സമൂഹത്തിൻ്റെ മൂല്യബോധവും അങ്ങനെയാണ്.
അതാണ് ഹെയറാർക്കിക്കലായ മൂല്യബോധം ഉണ്ടായത്. ഈ മൂല്യബോധം ഉണ്ടായതിന് ശേഷമാണ് ലോകത്ത്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടിക്കാലത്തെ ഈ മൂല്യം പഠിപ്പിച്ച് വളർത്തുവാണെങ്കിൽ പ്രതിഷേധമില്ലാതെ ഇണക്കാൻ പറ്റും എന്ന് മൃഗങ്ങളിൽ നിന്ന് നമ്മൾ അതിനെ രൂപപ്പെടുത്തുന്നത് പോലെ തന്നെ മനുഷ്യ കുഞ്ഞുങ്ങളെ അങ്ങനെ രൂപപ്പെടുത്താൻ പറ്റുമെന്ന് കണ്ടെത്തുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞ. അങ്ങനെയാണ് ആശയങ്ങൾ ഉപയോഗിച്ച് ആളുകളുടെ ആന്തരിക ലോകം രൂപപ്പെടുത്താൻ പറ്റുമെന്ന് കണ്ടെത്തും. ആ കണ്ടെത്തുന്നതിനാണ് നമ്മൾ ആദ്യകാല വിദ്യാഭ്യാസങ്ങൾ, അല്ല ആദ്യകാലത്തെ വിദ്യാഭ്യാസമൊക്കെ അറിവ് പകരാനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആദ്യകാലത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ശക്തിയുണ്ട്, അദൃശ്യമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പ്രതിനിധിയാണ്, അവതാരമാണ്, ആ ശക്തിയുടെ പ്രവാചകനാണ് എന്ന് പറയുന്ന ആശയരൂപീ വെച്ചാൽ ആ അദൃശ്യ ഏ റെപ്രസെൻറ്റേറ്റീവാണ് എന്ന് പറയുന്ന നിലവാരത്തിലാണ് ആദ്യകാലം.
റെപ്രസെന്റേറ്റീവ് ആണ് റെപ്രസെന്റേറ്റീവ് ആണ്
അതുകൊണ്ടാണ് രാമൻ അവതരിക്കുന്നതും കൃഷ്ണൻ അവതരിക്കുന്നതും ഒക്കെ, യേശു ക്രിസ്തുവിൻ്റെ അച്ഛൻ അങ്ങ് ദൈവമാകുന്നതൊക്കെ അങ്ങനെയാണ്. ഈ പറയുന്ന ഹെറാർക്കി പ്രവാചകൻ, നബി പ്രവാചകൻ ദൈവത്തിൽ നിന്ന് നേരിട്ട് വാങ്ങിയെന്നാണ്. ഏഹ് അയാൾക്ക് അറബി മാത്രമേ അറിയത്തുള്ളായിരുന്നു ഈ ദൈവത്തിന്. ഒക്കെ നമ്മൾ തമാശയാണ് അതൊക്കെ. അപ്പം നമ്മളിത് ഈ യുക്തിയാണ് നേരിട്ട് ഈ സകലതിനെ സൃഷ്ടിച്ച അള്ളായോ ദൈവമോ എന്ത് വാക്ക് പറഞ്ഞാലും ആ അദൃശ്യ ശക്തിയെ പ്രതിഷ്ഠിച്ചിട്ടാണ് നമ്മൾ നിയന്ത്രിച്ചിട്ടുള്ളത്. അത് ഈ താഴെയുള്ള ആൾക്കാരുടെ ജീവിതം, അവരെന്തുകൊണ്ട് അടിമയായി, എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആയി എന്നുള്ളതിനെ ന്യായം ദൈവം സൃഷ്ടിച്ചതാണെന്ന് പറയുന്നത് വഴിയാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിന്നെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചു, ഇതിന് പറയുന്ന പഠിപ്പിച്ച് പരത്തുന്ന. അപ്പം പിടിച്ചു കൊണ്ടുവന്ന് അടിമയാക്കിയവരുടെ ചങ്ങലയെ ആന്തരിക ചങ്ങലയാക്കി മാറ്റുന്ന ആശയ രൂപീകരണ ആശയങ്ങളുടെ സമുച്ചയത്തിനെയാണ് നമ്മൾ മതം എന്ന് പറയുന്നത്. വിശ്വാസങ്ങളെന്ന് പറയുന്നത് പലതരത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാ, പലതരത്തിലെ അറിവില്ലായ്മകൾ നമുക്കുണ്ടാകും. പല അഭ്യൂഹങ്ങൾ വെച്ചിട്ട് ലോകത്തിനെ പറയും. ഇതാരാണ് ഉണ്ടാക്കിയതെന്ന് പറയുമ്പോൾ അത് ഇന്ന ആളാണ് ഉണ്ടാക്കിയത്, നമ്മളെ ആരാ ഉണ്ടാക്കിയത്, അത് ഇന്ന ആളാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നമുക്ക് ഓരോ കുലത്തിനും ഒരു ദൈവം ഉണ്ടാകും. അങ്ങനെ കുലദൈവങ്ങൾ എല്ലാവർക്കും ദൈവമുണ്ട്, എല്ലാ ഗോത്രത്തിനും ഒരു ദൈവം ഉണ്ടാകും. ഈ ദൈവങ്ങളെ യോജിപ്പിക്കുക എന്ന് പറയുന്ന പണി ഈ തട്ട് സമൂഹത്തിൽ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ ആളുകളെ നിയന്ത്രിക്കാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ എടുത്താൽ പ്രധാന ദൈവവും ഉപദൈവവും ഉണ്ടാകുന്ന അങ്ങനെയാണ്. എത്ര ഗോത്രമുണ്ടോ അത്രയും ഉപദൈവവും ഉണ്ടാകും. കാരണം എല്ലാ ഈ ഗോത്രത്തിനെ ദൈവത്തിനെ അവിടെ വെച്ചാൽ അവർ ഒന്നിച്ചിരിക്കുമെന്നറിയാം. ഇത് ആദ്യകാലത്തെ ചെറിയ രാജ്യരൂപീകരണത്തിന് ഈ ദൈവങ്ങൾ മതി.
ഒരു പ്രധാന ദൈവവും ഉപദൈവവും മതി. പക്ഷെ ഒരു രാജ്യവും അതിര് കടന്ന് മറ്റൊരു രാജ്യത്തിനെ കീഴടക്കാൻ, രാജ്യങ്ങളെ കീഴടക്കാൻ തുടങ്ങുന്ന പ്രക്രിയ ഒരു ഏഴായിരം എണ്ണായിരം ആ സമയങ്ങളിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പം തൊട്ടാണ് തട്ട് സമൂഹം മാത്രമല്ല മറ്റ് കേന്ദ്രങ്ങളുള്ള പല കേന്ദ്രങ്ങളുള്ള രാജ്യങ്ങളെ ഒന്നിച്ച് ചേർന്ന് സാമ്രാജ്യങ്ങളുണ്ടാകാൻ തുടങ്ങിയപ്പോഴാണ് ഏകദൈവം എന്ന് പറയുന്ന ആശയം വേണ്ടി വരുന്നത്. അങ്ങനെ ഏകദൈവം എന്ന് പറയുന്ന ആശയം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ രാജ്യരൂപീകരണങ്ങൾ നടക്കുന്നത്.
ഇസ്ലാം മതത്തിൽ തന്നെ അതിന് മുമ്പ് പല ഗോത്ര ദൈവങ്ങൾ ഉണ്ടായിരുന്നപ്പോ ആ ദൈവങ്ങളൊന്നും പൂജിക്കാൻ പാടില്ല, ഒറ്റ ദൈവമേ ഉള്ളൂ, അള്ളാഹുവാ.
അതെ, ആ ഒറ്റ ദൈവന്. അങ്ങനെയാണ് സാമ്രാജ്യം രൂപീകരിക്കുന്ന കാലത്താണ് ഏകദൈവ വിശ്വാസം.
അതെ,
യേശുക്രിസ്തുവിൻ്റെ കാലത്തും അങ്ങനെയാണ്.
അതന്നെ.
ഏ നമ്മൾക്ക് ബുദ്ധൻ്റെ കാലത്ത് ഒക്കെ നമ്മളിങ്ങനെ നോക്കിയാൽ മതി, വലിയ സാമ്രാജ്യങ്ങളുണ്ടാകുമ്പോഴാണ് ഏകദൈവ വിശ്വാസം ഉണ്ടാകുന്നത്. ബുദ്ധനിരുന്ന് ആലോചിച്ച് ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് ഈ ലോകത്തിനകത്തുനിന്ന് ഒരു സത്യം ഏ ആ അത് ഈ നിമിഷമാണെന്നൊക്കെ പറയുന്ന എല്ലാ സാധനവും പറയുകയൊക്കെ ചെയ്യുമ്പോഴും ബുദ്ധൻ ദൈവമായി മാറുക എന്ന് പറയുന്നതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഏകദൈവം എന്നാൽ ഒരു മതം ആവശ്യം ഈ പറയുന്ന സാമ്രാജ്യം ഉണ്ടാക്കുന്നവർക്കാണ്. വിശ്വാസങ്ങൾ ഇവരുണ്ടാക്കിയതല്ല, മതമല്ല വിശ്വാസങ്ങൾ ഉണ്ടാക്കിയത്. അത് വളരെ കൃത്യമായിട്ട് അറിയണം. വിശ്വാസങ്ങൾ ലോകത്തിനെ പറ്റി യുക്തിപൂർവ്വം ചിന്തിക്കുമ്പോൾ ഓരോ ഗോത്രവും ഉണ്ടാക്കിയതാണ് വിശ്വാസങ്ങൾ. അതിനെ കൂട്ടിയിണക്കി ഒരു ലോജിക്, യുക്തിപരമായ യുക്തിക്ക് പറഞ്ഞാൽ ഒരു ദൈവമാണ് ഇതെല്ലാം സൃഷ്ടിച്ച് സൃഷ്ടിച്ചതെന്നും അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ സൃഷ്ടിച്ചതെന്ന്, നിങ്ങളെ ഇങ്ങനെ സൃഷ്ടിച്ചത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ ആക്കിയതെന്ന് പറയുന്നത് യുക്തിപൂർവ്വമുള്ള ഘടനാപരമായ കോർത്തിണക്കലിനെയാണ് മതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കിയതിൽ നിന്നുണ്ടാക്കിയവനെ തട്ട് സമൂഹത്തിൻ്റെയും ലൈംഗികതയ്ക്കകത്തു നിന്നാണ് നമ്മൾ ഈ പറയുന്ന കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നതെന്നും അത് പുരുഷ കേന്ദ്രീകൃതമായിട്ട് പുരുഷന്മാരുടെ കുട്ടികളാണുണ്ടെന്നും മൈക്രോസ്കോപ്പ് കണ്ടുപിടിക്കുന്നത് വരെ ബീജമുണ്ടെന്ന് ശുക്ലം കണ്ടിട്ട് പറയാൻ, ശുക്ലത്തിനെ പറ്റിയുള്ള വർണ്ണനകൾ മുഴുവൻ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ഇപ്പോൾ ഇന്ത്യയിലെ ലിംഗ യോനിക്കകത്തുനിന്ന് പുറത്തോട്ടാണ് നിൽക്കുന്നത്. സാധാരണ യോനിക്കകത്ത് അകത്തേക്കാണല്ലോ ലിംഗം നിൽക്കേണ്ടത്. ലിംഗപ്രധാനമായി മാറുന്നത് അതുകൊണ്ടാണ്. ലിംഗത്തിനകത്തുനിന്ന് ശുക്ലം പുറത്തോട്ട് വന്ന് ഈ യോനി വീഴുന്നതായിട്ടാണ്. സൃഷ്ടിപ്രക്രിയ തലതിരിച്ചാണ് പ്രതിഷ്ഠിക്കുന്നത്. ഭയങ്കര രസമാണ് അത്. ഏഹ് അടിയിൽ യോനിയാണ് വെക്കുന്നത്, എന്നിട്ട് അതിനകത്തുനിന്ന് ലിംഗം. എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്രക്രിയ ലിംഗത്തിൽ അധിഷ്ഠിതമാക്കിയതാണ് ശിവൻ്റെ ലിംഗം. ഇതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ പുരുഷ കേന്ദ്രീകൃതമായിട്ടാണ്, എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ ഗർഭ ആണ് ഗർഭം, അത് വഹിക്കുന്ന ഒരു പാത്രം മാത്രമാണ് സ്ത്രീ കൊണ്ട് നടക്കുന്നത്. അണ്ടമുണ്ടെന്ന് അറിഞ്ഞൂടാ.
അപ്പോൾ അണ്ഡമുണ്ടെന്ന് അറിയണമെങ്കിൽ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ച് ആന്തരികമായ ലോകം കണ്ടുപിടിക്കുന്നവരെ അറിയാനൊക്കത്തില്ല. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ തുടർന്ന് ഏതാണ്ട് പത്ത് ആറായിരം ഏഴായിരം വർഷം ഈ പുരുഷപ്രധാനമായ സമൂഹ രൂപീകരണമാണ് നടന്നത്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് പേട്രിയാർക്കി എന്ന് പറയുന്ന പുരുഷ കേന്ദ്രീകൃതവും തട്ട് സമൂഹവും ഒരേപോലെ രൂപപ്പെടുത്തിക്കൊണ്ടാണ് ലോകം രൂപപ്പെട്ടത്. ലോകത്തെവിടെ കൃഷി സമ്പ്രദായം ഉണ്ടായോ അവിടെ എല്ലാം ഇതുണ്ടായി. ഗോത്രങ്ങൾ എവിടെ തുടരുന്നോ അവിടെ സ്ത്രീ പ്രധാനമായി ഇന്ന് നിൽക്കും. ഇപ്പോഴും നമ്മൾ മണിപ്പൂരും നോർത്ത് ഈസ്റ്റിലൊക്കെ പോയ സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്ന ഒരു ആണ്. ഇന്ന് നമ്മുടെ ഈ ഗോത്രത്തിനകത്ത് പോയാൽ അവിടെ സ്ത്രീകൾക്ക് ഒരുപാടുമില്ല പുരുഷന്മാരെ തിരഞ്ഞെടുക്കണം. എന്തുകൊണ്ടാണ്? ഈ കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുന്നത് വലിയൊരു പണിയല്ല. ആ കുഞ്ഞെന്ന് പറയുന്നത് ഈ ഗോത്രത്തിനകത്തുള്ള പല സ്ത്രീകളുമായി ചേർന്നിട്ട് അതിന് ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ ഒരു കൂട്ടം സ്ത്രീകളുമായിട്ടുള്ള ഗോത്രങ്ങളാണുള്ളത്. അല്ല, ഗോത്ര തലവനാണുണ്ടെന്നുള്ളത് പുരുഷന്മാരുടെ വായനയാണ്. അത് ടുവേർഡ്സ് ആന്ത്രോപോളജി ഓഫ് വിമൻ എന്ന് പറഞ്ഞ് ഫെമിനിസ്റ്റ് പുസ്തകം പഠിച്ചപ്പോഴാണ് നമ്മൾ അതൊക്കെ മനസ്സിലായത്. അത് ശരി, അങ്ങനൊരു പ്രശ്നമുണ്ട്. ഏ സ്ത്രീകളുടെ കൂട്ട സംഘക്കൂട്ടം, അത് മാനക്കൂട്ടം എടുത്താൽ മതി, ആനക്കൂട്ടം എടുത്താൽ മതി, അവിടെ എല്ലാം സ്ത്രീകളാണ് കൂടുതൽ. അവർക്ക് ഗർഭം ധരിപ്പിക്കാൻ ഒരു പുരുഷനാണ് അവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് മൂന്നോ നാലോ പുരുഷന്മാരാണ്, അത്രയേ ഉള്ളൂ. അപ്പം കൂട്ടത്തിൽ മിടുക്കനായ പുരുഷൻ്റെ കുഞ്ഞാണ് എന്നുള്ളത് പക്ഷെ തട്ട് സമൂഹത്തിനകത്തായപ്പോൾ ആ തെരഞ്ഞെടുപ്പ് സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നിയന്ത്രിതമായ പുരു ലൈംഗിക നിയന്ത്രണം സ്ത്രീക്ക് വരുന്നത് തട്ട് സമൂഹത്തിനകത്തുനിന്ന് താഴ്ത്തട്ടിലുള്ള പുരുഷനെ തിരഞ്ഞെടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഭഗവത്ഗീതയ്ക്കകത്ത് സങ്കരവർഗം ഉണ്ടാകുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അതൊക്കെ ഈ തട്ട് സമൂഹത്തിൻ്റെ യുക്തിയാണ്. അതിൻ്റെ ആ വിശദീ ആ ഭഗവത്ഗീത വിശദീകരണം മുഴുവനും ഈ തട്ട് സമൂഹത്തിൻ്റെ ന്യായങ്ങളാണ്. അവിടെ യുദ്ധം അവസാനിപ്പിക്കുന്ന യുക്തി പോലുമില്ല മനുഷ്യ സ്നേഹത്തിനെ പറ്റിയൊക്കെ. ഏ ഞാൻ നാരായണഗുരുവായിട്ട് പരമാവധി അകലുന്ന പോയിൻ്റാണ് എല്ലാ മതത്തിൻ്റെയും കേന്ദ്രം സ്നേഹമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയല്ല, മതം മനുഷ്യനെ നിയന്ത്രിക്കാനും മെരുക്കാനും ഉണ്ടാക്കിയതാണ്, അല്ലാതെ സ്നേഹമൊന്നുമല്ല. അതുകൊണ്ടാണ് ആ വിശദീകരണം ഒരിക്കലും അത് അന്യായ മനുഷ്യരെ ഒന്നിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കണ്ടെത്തിയ ഉത്തരമാണ്. പക്ഷെ അത് ലോകത്തിൻ്റെ യാഥാർത്ഥ്യമായിട്ട് അതിന് ബന്ധമില്ല. ലോകത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മനുഷ്യരുടെ, അതവിടെയാണ് കാർൽ മാർക്സിൻ്റെ മതം മയക്കുമരുന്നാണെന്ന് പറയുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് അത് കാണാൻ പറ്റുന്നുണ്ട്.